ചാത്തന്നൂർ മൈലക്കാട് കാഞ്ഞിരംകടവ് കായൽ തീരത്ത് ദുരൂഹ സാഹചര്യത്തിൽ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. അഞ്ചാലുമൂട് തൃക്കരുവ സ്വദേശിയായ ലാലിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. നാട്ടുകാരാണ് മൃതദേഹം ആദ്യം കണ്ടത്.
കഴിഞ്ഞ ദിവസം പാരിപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്ത മാൻ മിസ്സിംഗ് കേസിൽ അഞ്ചാലുമൂട് തൃക്കരുവ സ്വദേശിയും ഇപ്പോൾ പാരിപ്പള്ളി കുളമട കാവടിക്കോണത്ത് പൂണറ വീട്ടിൽ താമസക്കാരനുമായ അറുപത്തിരണ്ട് വയസ്സുള്ള ലാലി എന്നയാളുടെ മൃതദേഹമാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. ലാലി രണ്ടു വർഷമായി മനോനില തെറ്റിയ ആളാണെന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരവെയാണ് വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് വീട് വിട്ടിറങ്ങിയതെന്നും പറയുന്നു. തുടർന്ന് അച്ഛനെ കാണാനില്ല എന്ന വിവരം ചൂണ്ടിക്കാണിച്ച് മകൻ ചന്തുലാൽ പാരിപ്പള്ളി പോലീസ് പരാതി നൽകിയിരുന്നു. പോലീസ് മിസ്സിംഗ് കേസെടുത്ത് അന്വേഷണം നടത്തി വരവെയാണ് ഇത്തിക്കരയാറിന്റെ കയ്യാറും കായലും ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരക്കടവ് വെള്ളക്കെട്ടിൽ നിന്ന് ലാലിയുടെ മൃതദേഹം രാവിലെ കണ്ടെത്തുന്നത്. മൃതദേഹത്തിന് ഏകദേശം മൂന്ന് ദിവസത്തോളം പഴക്കമുള്ളതായി പോലീസ് പറഞ്ഞു. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് തുടർ നടപടികൾക്കായി കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kottiyam.